PONNANI PUKASA മേഖലാ കമ്മിറ്റി നമ്മുടെ പ്രിയങ്കരനായ ബാബു പടിയത്തിന്റെ ചിത്രപ്രദർശനം ലാഞ്ചി എന്ന പേരിൽ സെപ്റ്റംബർ 19 മുതൽ 22 വരെ നിളയോര പാതയിലെ the Mycelium, a space for flavour and culture എന്ന സ്ഥലത്ത് വെച്ച് നടത്തുകയാണ്.
പൊന്നാനിക്ക് ഇനിയൊരു പൊൻതൂവൽ കൂടി. ഹലോ ഫാഷൻ സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങളെ അടുത്തറിഞ്ഞ് എല്ലാത്തര വസ്ത്രങ്ങളും ലഭ്യമാക്കുന്നു. പർദ, churidar materials, QBB readymade churidar, readymade kurti, top, jeans pant തുടങ്ങി എല്ലാ ഐറ്റംസും ബെസ്റ്റ് ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കാം. മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. Hala fashion, Chamravattam junction, MI tower, Ponnani. Contact number 9400888887.
September മാസം നടത്തുന്ന ബാബുവിന്റെ ചിത്രപ്രദർശനം ഈ മാസം 19 മുതൽ 22 വരെയുള്ള 4 ദിവസങ്ങൾ ചിത്രപ്രദർശനത്തോടൊപ്പം തന്നെ അനുബന്ധ പരിപാടികളായി പൊന്നാനിയുടെ സാംസ്കാരിക ചരിത്രത്തിൽ പുതിയ ഒരു പേജ് തുന്നിച്ചേർക്കാവുന്ന രീതിയിൽ തീർച്ചയായും പൊന്നാനിയിലെ സാംസ്കാരിക ലോകത്തിന് വർണ്ണപ്പകിട്ടാർന്ന ഒരു 4 ദിവസങ്ങൾ സമ്മാനിക്കുക എന്നതാണ് പുകാസ പ്രവർത്തകരായ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഫാസിസത്തിനെതിരായ, വർഗീയതയ്ക്കെതിരായ ഈ പോരാട്ടത്തിൽ കലാകാരന്മാരെയും സാഹിത്യകാരന്മാരെയും അണിനിരത്തുക എന്ന പരമപ്രധാനമായ ഒരു ലക്ഷ്യം കൂടി ഞങ്ങൾ പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഇതിന്റെ ഭാഗമായി നിളയോര പാതയിൽ 19 മുതൽ 22 വരെയുള്ള 4 ദിവസക്കാലങ്ങളിൽ വ്യത്യസ്തമായ 4 പരിപാടികൾ, പാട്ടരങ്ങ്, ചിത്രകലാ പ്രദർശനം, അതേപോലെ തന്നെ ചിത്രകലാ ക്യാമ്പ് തുടങ്ങിയ പരിപാടികൾ തീർത്തും പൊന്നാനിയിലെ സാംസ്കാരിക ലോകത്തിന് ഒരു പുതിയ അനുഭവം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ആദ്യ ദിനം ഇതിന്റെ ഉദ്ഘാടനമാണ്. വൈകിട്ട് 4 മണിക്ക് പുകാസ സംസ്ഥാന കമ്മിറ്റി അംഗവും എഴുത്തുകാരിയുമായ ഡോക്ടർ ശ്രീകല മുല്ലശ്ശേരിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് ഷാനവാസ് കെ ബാവക്കുട്ടി, മറ്റു സാംസ്കാരിക മേഖലയിലുള്ള ആളുകളൊക്കെ സാന്നിധ്യമുണ്ടാവും ആ പരിപാടിയിൽ. 5 മണിക്ക് doctor Sudheesh Kottembram, art critic, poet, art എഡ്യൂക്കേറ്ററൊക്കെ ആയിട്ടുള്ള JNUവിൽ നിന്ന് ആർട്ട് ആൻഡ് എസ്തെറ്റിക്സിൽ PhD ഉള്ള ഡോക്ടർ സുധീഷ് കോട്ടേമ്പ്രം പൊന്നാനിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട, ചിത്രകലാ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു ടോക്ക് ഉണ്ട്. പിന്നീട് പ്രദർശനം തുടരുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ 10 മുതൽ രാത്രി 10 വരെയാണ് പ്രദർശനം നടക്കുന്നത്. രണ്ടാമത്തെ ദിവസം കേരള ലളിത് കലാ അക്കാദമി ചെയർമാൻ ശ്രീ മുരളി ചിരോത്ത് പ്രതിരോധത്തിൻ്റെ കല എന്ന രീതിയിലുള്ള ഒരു ടോക്ക് കൂടി ഉണ്ട്. അന്ന് ശ്രീമാൻ രഘുനാഥ് പാലേരി, സംവിധായകനും തിരക്കഥാകൃത്തുമായ രഘുനാഥ് പാലേരി മുഖ്യ അതിഥിയായി എത്തും. മൂന്നാമത്തെ ദിവസം ലാഞ്ചിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത് നമ്മൾ കല ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് കൂടിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ കുട്ടികൾ മുതൽ +2 തലത്തിലുള്ള കുട്ടികൾ വരെ ഉൾപ്പെടുന്ന ഒരു പ്രകൃതി ദത്തമായ കളർ നിർമ്മാണവും അതിൽ നിന്നുള്ള ചിത്രം വരയും ആണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ട്രസ്പാസേഴ്സ് കേരളയാണ് ഈ പരിപാടി നടത്തുന്നത്, പുക്കാസയുമായി സഹകരിച്ചിട്ട്. നാലാമത്തെ ദിവസം പൊന്നാനിയിലെ പാട്ടുകാരുടെ പാട്ടിരുത്തമാണ് മ്യൂസിക്ക എന്ന പേരിൽ. ഇത്രയും അതിവിപുലമായ പരിപാടിയാണ് ഈ പരിപാടിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ബാബുവിൻ്റെ ഏകദേശം 25 മുതൽ 50ഓളം ചിത്രങ്ങളാണ് നമ്മളവിടെ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ നാട്ടുകാരെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് കമനീയമായ കയ്യൊപ്പുകൾ ചാർത്തിയ വർണ്ണശബളമാർന്ന ചുരിദാറുകൾ, ചുരിദാർ ബിറ്റുകൾ, വെസ്റ്റേൺ ടോപ്പുകൾ, വെസ്റ്റേൺ സ്റ്റൈലിഷ് പാന്റുകൾ, ലേഡീസ് പാന്റുകൾ തുടങ്ങി തരം തരമാർന്ന ഡിസൈനുകളും മോഡലുകളുമായി നിങ്ങളെ സ്വീകരിക്കുന്നു മൈസ boutique, complete exclusive ladies showroom.
Near Al Baik Gym Road, Ponnani.